എടാ, ഞാൻ ഇന്നലെ ഒരു സിനിമ ഉണ്ട്, അടിപൊളി പാട്ടാണ് അതില്. പാട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ്.
അപ്പൊ അത് ഏത് പാട്ടായിരുന്നു അത്?
ആ പാട്ട് ഞാൻ കേൾപ്പിച്ചുതരാം. തിരിയൂനേ റഹ്മാനേ അങ്ങകലെ അങ്ങകലെ.
ഇത് ഏത്
എങ്ങനെയുണ്ട്?
ഏത് പാട്ടാണ്?
സിനിമയിലെ പാട്ടാണ്?
ഇത് നമ്മളെ പൃഥ്വിരാജിന്റെ സിനിമയിലുള്ള ആടുജീവിതം, അതിലെ പാട്ടാണത്.
ആ, അതിലല്ലേ.
അതിങ്ങനെയും പാടാല്ലേ?
പിന്നെ പാട്ട് ഇങ്ങനെ പാടാന്നല്ല, അതിങ്ങനെയാണ് സംഭവം.
അതെ.
വേറൊന്നല്ല, പാട്ട് ഇങ്ങനെയൊക്കെ തന്നെ, വേറെ കാര്യങ്ങളൊന്നും. ഇതാരാണത്?
എന്താ അവിടെ പോണേന്?
ചേട്ടാ, ആ സ്റ്റാൻഡ് ചേട്ടൻ്റെ വീട് എവിടെ?
അല്ല ചേട്ടൻ എവിടെ നിന്നാണ്?
ഞാൻ ആലുവയിലുള്ളതാണ്.
ആലുവയിലാണ്. സ്റ്റാനിയുടെ വീടേ ദേ ഇവിടുന്ന് ഇത് ഇങ്ങനെ കുറച്ചാണ് നടക്കുമ്പോ ഒരു വളവാണ്.
ആ
ആ വളവ് ഇരിഞ്ഞാണ് ആദ്യത്തെ വീട്.
ആ.
അതാണ് സ്റ്റാനിയുടെ. ഈശ്വരന്റെ ഒരു കാര്യമേ, ഒരാൾക്ക് ഞൊണ്ടു കൊടുത്തേക്കണ എങ്ങനെ ജീവിക്കും?
അല്ലെന്ന് ഇത് ഇതിപ്പോ എവിടെ ചെന്ന് എത്തത്? എവിടെ ചെന്ന് എവിടെ ചെന്ന് എത്തത് അല്ലേ?
എവിടെ ചെന്ന് നിൽക്കും? എന്താണത്? ബ്രേക്ക് ഡാൻസാ?
എന്താണ്
ഇതെന്താണത്? ആ ആ
ഇവിടെ ആ ആനാമ്പലത്ത് ബാലകൃഷ്ണന്റെ വീട് ഏതാ?
ഇതിപ്പോ വഴി അന്വേഷിച്ച് വന്ന ആൾക്കാരുടെ എണ്ണം കൂടെ ഉണ്ടല്ലോ.
ഇത് കൊറേ പേരായാലും.
ചേട്ടാ ഒരു കാര്യം ചെയ്യ്, ആ വീടാണ് ചോദിച്ചത്.
ആ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയല്ലേ അത് വീടല്ലേ എന്ന് ചോദിച്ചോളൂ.
ശരി, ഓക്കെ ഓക്കെ.
ആ ആ
ചേട്ടൻ ഒരു കാര്യം ചെയ്യ്, ചേട്ടൻ ഇത് നേരെ പോയിട്ട് കിഴക്കോട്ടൊരു വളവുണ്ട്, കിഴക്കോട്ട്.
ആ കിഴക്കോട്ട്, ഇവിടുന്ന് വലത്തോട്ട്.
ആ കിഴക്കോട്ടുള്ള വളവിൽ കൂടി, ആ കിഴക്കോട്ട് കിഴക്കോട്ട്, ആ വലത്തോട്ട് വലത്തോട്ട്, ആ അത് തന്നെ.
ആ ആ ആ വലത്തോട്ട്. ആ ആ ആ
ആ ആ വലത്തോട്ട് നമ്മൾ കുറച്ച് നടന്നു കഴിഞ്ഞാൽ കാണാം.
അത് ശരി.
ആ ബാലകൃഷ്ണന്റെ വീട് ചേട്ടാ.
ആ വളരെ വളരെ ഉപകാരം.
ഓക്കെ, ആ ശരി ശരി, ആ ശരി ശരി, ഓക്കെ.
ശരി ശരി എന്നാ.
ആ ശരി.
ആ, ഓക്കേട്ടാ.
ഇതെന്താ
എവിടെ സുഖം?
അല്ല, ഞൊണ്ടന്മാരുടെ സംസ്ഥാന സമ്മേളനം ഇത് കുറേ
സംസ്ഥാന സമ്മേളനം ഒരെണ്ണം വന്ന്
ഒരെണ്ണം വന്ന് പോയുള്ളത്.
ഒരെണ്ണം വന്നിപ്പോ കുറച്ചു നേരത്തെ പോയി.
പോയെളുപ്പം.
ആ, ഏ അതിപ്പോ തന്നെ
ഇതിപ്പോ ഞൊണ്ടന്മാരെ ഘോഷയാത്ര ഇത് എന്താണ്?
ശരിയാണല്ലോ
പണ്ടാരത്
ഞൊണ്ടന്മാർ ഇതിപ്പോ ഒരാള് പോയുള്ളൂ, അതിന്റെ പുറകില് വേറെ
ആ,
എന്റെ പുറകെ പേരോടാ.
ഞൊണ്ടൻ.
അത് തന്നെ. ഇത് തന്നെ ജോലിയാന്ന്.
അയ്യോ, മണി മണി ഇപ്പൊ എത്രയായി? മണി ഏ അഞ്ചു മണി.
അഞ്ചു മണി, അഞ്ചു മണി.
അയ്യോ, എനിക്ക് റേഷൻ കടയിൽ പോകണ്ടല്ല.
അഞ്ച് റേഷൻ കട.
എടാ എന്നെ ഒന്ന് പൊക്ക് പണ്ടാറണം ഞാനായിട്ട്.
നേരത്തെ പറഞ്ഞൂടെ കാലിന് സുഖമില്ലാത്ത.
ഇവന്റെ കാലിന് വഴിയല്ലോ, പൊക്കിക്കോളാ. ഓ, ഇതിനെ പൊക്കി.